Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ നല്ല മഞ്ഞാണ്. ഇപ്രാവശ്യം എല്ലായിടത്തും നല്ല മഞ്ഞ് തന്നെയാണ് അല്ലേ. അങ്ങനെ എന്താ സമയം ഇപ്പോൾ ആറ് മണിയായിട്ടുണ്ട്, എങ്കിലും ഇരുട്ട് മാറിയിട്ടില്ല കേട്ടോ. അപ്പം നല്ല മഞ്ഞും അതുപോലെ തന്നെ ഇരുട്ടും നമ്മളെ വീണ്ടും വീണ്ടും കിടന്നുറങ്ങാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് ഈ പ്രകൃതിയുടെ ഒരു പ്രതിഭാസം കേട്ടോ. എങ്കിലും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ദാ വെളുപ്പിന് അഞ്ചരയ്ക്ക് എഴുന്നേറ്റതാണ് കേട്ടോ. കണ്ണൊക്കെ തുറന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഭഗവാന് വെച്ച പൂക്കൾ അങ്ങനെ വാടിയിട്ടില്ല കേട്ടോ. കാരണം വാടിയതാണോ വിരിഞ്ഞതാണോ എന്ന് ഈ മുളക് ചെമ്പരത്തി കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് അത് അതുപോലെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സ്റ്റാറൊക്കെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ കാണാൻ ആറു മണിയും കഴിഞ്ഞു, ആറ് പതിനേഴായിട്ടുണ്ട് കേട്ടോ. എങ്കിലും നേരം ഇതുപോലെ തന്നെ ഇരുട്ടാണ്. അതുകൊണ്ട് സ്റ്റാറൊക്കെ നല്ല വ്യക്തമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ എത്ര മഞ്ഞുണ്ടെങ്കിലും എത്ര തണുപ്പുണ്ടെങ്കിലും അതൊക്കെ ഒന്നും കൂടി അറിയണം. ഞാനതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി വീടിന് ചുറ്റും നടക്കും, പച്ചക്കറി ചെടികളുടെ ഇടയിലും അതുപോലെ തന്നെ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് പതിയാരി ഭഗവതിയെയും ഒക്കെ നോക്കിയൊക്കെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടന് ഇത്തിരി തണുപ്പ് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുറുക്ക്, അരിമുറുക്ക് ഇങ്ങനെ പൊടിച്ച് ദേ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ തകർത്തൊക്കെ തിന്ന് കഴിയുമ്പോൾ അവനൊരു ഉഷാറ് വരും. അവനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെറുക്കന് ഭയങ്കര തണുപ്പ് കാരണം ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ തലേ ദിവസം തന്നെ ഇവിടെ കുറച്ച് ചവറൊക്കെ അടിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു റോഡ് സൈഡിൽ കേട്ടോ, പ്ലാവിലേക്ക് ആയിട്ട്. അപ്പോൾ അതിന് തീയിട്ടതാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനും വേഗം തീയും പുകയും കണ്ടപ്പോൾ വേഗം വന്നു കേട്ടോ. കാരണം രാവിലെ തന്നെ നല്ല മഞ്ഞും കുളിരുള്ള കാരണം ഈ ചൂടൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ഒരു സുഖം തന്നെയാണല്ലോ. ഉള്ളം കൈ ഇങ്ങനെ ചൂടാക്കിയിട്ട് ആ കൈ ഇങ്ങനെ കവിളത്ത് വെക്കുമ്പോൾ നല്ലൊരു സുഖമാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങളും ചെയ്തിട്ടുണ്ടാവില്ലേ? ചിലരൊക്കെ കുട്ടിക്കാലത്ത് മാത്രമായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എത്ര മുതിർന്നാലും എനിക്ക് നല്ല തണുപ്പൊക്കെ തോന്നിയാൽ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ആ റോഡിൻ്റെ സൈഡിലൊക്കെ നടക്കുകയാണ്. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഈ തീ പേടിയുള്ളത് കൊണ്ട് തന്നെ അവൻ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാനെടുത്ത് പിടിച്ചിട്ട് നടക്കുകയാണെങ്കിൽ അവന് കുഴപ്പമില്ല, അല്ലാതെ അവന് പുകയുടെ അടുത്ത് വരാനോ തീയുടെ അടുത്ത് വരാനോ ഒക്കെ പേടിയാണ് കേട്ടോ. പണ്ടൊക്കെ പൂച്ചകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിറകടുപ്പിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഇരിക്കും ചൂട് കിട്ടാനായിട്ട്. പക്ഷേ ഈ മൗഗ്ലിക്കുട്ടന് ഭയങ്കര പേടിയാണ്. ഇവൻ അകലെ അകലെ നിന്നിട്ടാണ് തീ കാണുള്ളൂ കേട്ടോ. അല്ലാതെ അടുപ്പിൻ്റെ അടുത്ത് വരെ അങ്ങനെയൊന്നും ചെയ്യില്ല, അത്രയ്ക്ക് പേടിയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ചൂടൊക്കെ കൊണ്ടപ്പോൾ ഒരു സുഖമൊക്കെ കിട്ടി, തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റടിച്ചും കഴിഞ്ഞ് ചവറൊക്കെ നിൽക്കാം കേട്ടോ. അപ്പോൾ അത് ചെയ്യാണ്. ഭാഗ്യത്തിന് അധികം ചവറൊന്നും ഇല്ല കേട്ടോ. മഞ്ഞായിട്ട് ഇലകളൊക്കെ ഐസായി നിൽക്കാന്നാണ് തോന്നണേ, വീഴാൻ മടിച്ച് നിൽക്കങ്ങാണ്ടാണ് കേട്ടോ. എന്നാലോ ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ കോഴിമക്കളെ അഴിച്ചു വിടാം. അല്ലിക്കോഴിയാണെങ്കിൽ എന്നും നമുക്ക് മുട്ട തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ മിക്കവാറും സമയങ്ങളിൽ രണ്ട് മണിക്കൂറൊക്കെ എടുക്കും അല്ലി ഇങ്ങനെ മുട്ടയിടലൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. മുട്ടയിടാൻ വേണ്ടി കയറി കിടക്കും. അപ്പോൾ കുങ്കിയും നിക്കുവാണ് കളിച്ചുകൊണ്ട് നടക്കാട്ടെ. ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് നോക്കുകയും ചെയ്യും കേട്ടോ, അല്ലി മുട്ടയിട്ടോന്ന്. അങ്ങനെ മുട്ടയിട്ട് കഴിഞ്ഞാലാണ് പിന്നെ മൂന്ന് പേരും ഹാപ്പി ആയിട്ട് അങ്ങോട്ട് കളിക്കാനായിട്ട് പോവുള്ളൂ. അല്ലാതെ ഇവർ എങ്ങനെ കളിക്കാനും അതുപോലെ കഴിക്കാൻ കൊടുത്താലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അല്ലീനെ ഇങ്ങനെ നോക്കും കേട്ടോ. അങ്ങനെ ദാ നിക്കു ചിറകൊക്കെ ഒന്ന് വിടർത്തി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വേഗം തന്നെ ചെടികളൊക്കെ ഒന്ന് നനച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. മഞ്ഞ് തൊണ്ടയ്ക്ക് പിടിച്ചത് കൊണ്ട് തന്നെ രാവിലെ തന്നെ സംസാരിക്കാനൊക്കെ നല്ല പ്രയാസമുണ്ട് കേട്ടോ. എന്തോ ഒരു പ്രത്യേകതയൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ ചെടി നനയ്ക്കാൻ നിന്നപ്പോൾ ദാ അപ്പം കൊണ്ടുവരുന്ന കുട്ടിയാണ് കേട്ടോ ഇത്. അപ്പം, പൊറോട്ട, ഇടിയപ്പം, അങ്ങനെ കുറേ പലഹാരങ്ങൾ ഈ കുട്ടി രാവിലെ തന്നെ കൊണ്ടുവരും. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ അപ്പം വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി, ആഹാ ഇന്ന് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, കറി ഉണ്ടാക്കണം കേട്ടോ എന്നാലും, കാരണം കറികളൊന്നും തന്നെ ഈ കുട്ടി കൊണ്ടുവരില്ല. അപ്പോൾ നമ്മളപ്പം വാങ്ങിയെങ്കിലും നമ്മുടെ മൗഗ്ലിക്കുട്ടനെ അതങ്ങനെ ചിലപ്പോൾ മാത്രമേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു പൊറോട്ട അവനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പൊറോട്ട ഞാൻ ദേ മൗഗ്ലിക്കുട്ടനെ ഇട്ട് കൊടുക്കുന്നത് കണ്ടതും നമ്മുടെ കോഴിമക്കൾ പാഞ്ഞു വന്നിരിക്കുകയാണ് കേട്ടോ, ഞങ്ങൾക്കും തായോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. മൗഗ്ലിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ടായിരിക്കും, ഒരു സ്വസ്ഥതയും തരില്ല ഈ മൂന്നെണ്ണം എന്നും പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ നാല് പേർക്കും ഞാൻ പൊറോട്ടയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ട തിന്ന് കഴിഞ്ഞതും മൗഗ്ലിക്കുട്ടന് ഭയങ്കര വെള്ളം ദാഹമാണ്. അപ്പം തന്നെ വന്ന് അവൻ ധാരാളം വെള്ളം കുടിക്കും. മനുഷ്യരെ പോലെ തന്നെ നമുക്കായാലും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ അവന് കുറച്ചാണ് കേട്ടോ അവൻ കഴിച്ചിട്ടുള്ളൂ, ബാക്കി അവൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി വൈകിട്ട് അവന് കൊടുക്കാം. ഇനി നമുക്ക് ചെടികളൊന്ന് നനയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസ് കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ബിസി ആയിരിക്കും അല്ലേ, ഓരോരോ തിരക്കുകളായിരിക്കും, ക്രിസ്മസിൻ്റേതായിട്ടുള്ള തിരക്കുകളും ഒക്കെ. ഇതിൽ ജാതി മത ഇതുകളൊന്നുമില്ല അല്ലേ, എല്ലാവരും ആഘോഷിക്കില്ലേ ക്രിസ്മസ്, നല്ല രസമല്ലേ, എല്ലാവരും ആഘോഷിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അത് പിന്നെ അതുകൂടാതെ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ, പിന്നെ ഓരോ വിവാഹങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഫങ്ഷനുകൾ ഉണ്ട് കേട്ടോ ഈ ഒരു വെക്കേഷന്. അപ്പോൾ എത്ര തിരക്കാണ് ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ഒരു നേരമെങ്കിലും നമ്മുടെ ചെടി എന്തായാലും നനച്ചിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ചെടികൾക്കിടയിലൊക്കെ നടക്കാനും സമയം കണ്ടെത്തണം. നമുക്ക് എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കില്ലല്ലോ. ഫുഡ് കഴിക്കൽ ഇത്തിരി വൈകിയാലും നമ്മൾ കഴിക്കാതിരിക്കില്ല. അതൊന്നും നമ്മൾ മാറ്റി വെക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചെടിമക്കൾക്ക് ഒരു നേരമെങ്കിലും വെള്ളമൊക്കെ ഒന്ന് കൊടുക്കണം. കാരണം രാവിലെ മഞ്ഞുണ്ടെന്ന് പറഞ്ഞാലും പിന്നെ ഒരു ഒമ്പത് മണി തുടങ്ങിയിട്ട് നല്ല വെയിലാണ്. അപ്പോൾ അവരങ്ങനെ തിരിഞ്ഞു നോക്കാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവരുത്. എങ്ങാനും നമ്മളിപ്പോൾ ടൂർ പോവേ അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ പോവുകയാണെങ്കിൽ കുപ്പിയിൽ ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളമാക്കി കഴിഞ്ഞിട്ട് ഈ ഗ്രോ ബാഗുകളിൽ അതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ വെച്ചിട്ട് പോവാനും കൂട്ടുകാർ മറക്കരുത് കേട്ടോ. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഈ ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലിക്കുട്ടന് വീണ്ടും ദാഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ വീണ്ടും വെള്ളം കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറേ നേരത്തേക്ക് അവന് വിശക്കില്ലായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ വെണ്ടക്കായകൾ ഉണ്ടാകുന്നുണ്ട്. വഴുതനങ്ങയാണെങ്കിൽ ഒത്തിരി പൂവിട്ടിട്ടുണ്ട്. പക്ഷേ കൂമ്പിൽ എന്തോ ഒരു മുരടിപ്പൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഓരോന്നൊക്കെ തളിച്ചൊക്കെ കൊടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മത്തങ്ങ കുട്ടന്മാരാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മളിപ്പോൾ എത്ര ബിസിയാന്ന് പറഞ്ഞാലും എന്തൊക്കെ ഫങ്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ അതിനൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തൂലേ. വീട്ടിലെത്തുമ്പോഴാണ് നമുക്കതൊരു റെസ്റ്റും നമ്മുടെ വീട് തന്നെയാണ് ഒരു സ്വർഗം എന്നും തോന്നണമെങ്കിൽ നമ്മുടെ വീട് നമ്മൾ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായും ഭംഗിയായും തന്നെ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഒരു സമാധാനവും സന്തോഷവും കിട്ടുള്ളൂ. നമ്മുടെ വീടിന് ചുറ്റും നിറയെ പുല്ലും കാടും അതുപോലെ തന്നെ ഒരുപാട് ജോലികളും ഒക്കെ നമ്മൾ അലസമായിട്ട് ഇട്ടിട്ടാണ് നമ്മൾ പുറത്ത് പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന് കയറുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണ് തോന്നുക. ഓ, ഇനി ഇതൊക്കെ വൃത്തിയാക്കണ്ടേ, ഇതൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഉള്ള ആ ഒരു ടെൻഷനൊക്കെ തോന്നും. അപ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ട് വെക്കേണ്ടത് ഓരോരുത്തരും അവരവരുടെ വീട്ടിലെത്തുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ചെടി വളർത്തുന്നവരാണെങ്കിൽ ചെടികളൊക്കെ നല്ല രീതിക്ക് നോക്കുക, അതുപോലെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ എവിടേക്ക് പോവാനായിട്ട് കേട്ടോ. ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിൽ ഒത്തിരി പേര് വിദേശങ്ങളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇങ്ങനെ ഈ ഒരു ക്രിസ്മസ് കാലത്തൊക്കെ വരും. അപ്പോൾ ഓരോ വിവാഹ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരൊക്കെ എത്തും കേട്ടോ. മിക്കവരും എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ബന്ധു വീടുകളിൽ പോകാനും എല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊക്കെ കാണാനും നടക്കാനൊക്കെ കിട്ടുന്ന അവസരങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. പക്ഷേ എവിടെ പോവാണെങ്കിലും നമ്മൾ ഈ ചെടിയും കാര്യങ്ങളും എല്ലാം നോക്കി നമ്മുടെ കോഴിമക്കളെയും അതുപോലെ മൗഗ്ലിക്കുട്ടനും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാറ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ അപ്പത്തിനുള്ള കറി ഉണ്ടാക്കാണ്. ഇതേ ഉരുളക്കിഴങ്ങും സവാളയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ടും കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയതിന് ശേഷം തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചും കഴിഞ്ഞിട്ട് രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിക്കും. പിന്നെ നമ്മളൊരു ചട്ടി വെച്ചും കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ ശരിക്കും അങ്ങോട്ട് വെന്ത് ഉടഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കുത്തി ഉടക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ചാണ് കേട്ടോ അങ്ങനെ ചെയ്യേണ്ടത്. മല്ലിയില വിതറിയിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഇത് കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് അപ്പമൊക്കെ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഈസി ആയിട്ട് തയ്യാറാക്കി. ഞങ്ങൾ രണ്ടുപേര് മാത്രമായതുകൊണ്ടാണ് കേട്ടോ ഇന്നിങ്ങനെ അപ്പമൊക്കെ വാങ്ങിയത് കേട്ടോ. ഒത്തിരി പേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് ഏറ്റവും ലാഭം, അല്ലാതെ ഇങ്ങനെ വാങ്ങുന്നതൊന്നല്ല കേട്ടോ. രണ്ട് പേരായതുകൊണ്ടും പിന്നെ വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെയൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ കറി കാച്ചാനായിട്ട് കടുകും വേപ്പിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ചെരിഞ്ഞ് കൊടുക്കാം കേട്ടോ.
പിന്നെ ക്രിസ്മസ് വെക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അവധിയാണല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഓരോ അമ്മമാർ നോക്കിക്കോളൂ കേട്ടോ. കുട്ടിക്കാലത്ത് അവരെ എങ്ങനെയൊക്കെ നോക്കുന്നോ, എങ്ങനെയൊക്കെ കെയർ ചെയ്യുന്നോ, അവരുടെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചൊക്കെ കൊടുക്കുന്നോ. ഇപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ മക്കൾക്ക് അച്ചപ്പം, അതുപോലെ ഉണ്ണിയപ്പം, അങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു വെക്കേഷൻ കേട്ടോ. അപ്പോൾ ആ ആ സമയത്ത് അവർക്ക് അതിൻ്റെ ആ ഒരു വില അറിയില്ല. പിന്നെ വീട്ടിൽ നിന്ന് അകന്ന് കഴിയുമ്പോഴായിരിക്കും അവർ ആ ഒരു സ്നേഹവും ആ ഒരു കാര്യമൊക്കെ തിരിച്ചറിയാം കേട്ടോ. അപ്പം നമ്മൾ മക്കളടുത്തുള്ളപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ വെക്കേഷൻ ഉണ്ടാക്കണം കേട്ടോ. അതൊന്നും വാങ്ങാതെ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. അപ്പോൾ ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.